Hello, moments and മെമ്മറീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ അഞ്ച് തിരുവോണമാണ്. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും, അതായത് മൊമെന്റ്സ് ആൻഡ് മെമ്മറീസിലെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതൊരു എന്താ പറയുക, വീട്ടിലെ കാര്യങ്ങളൊന്നും ഒന്ന് മാനേജ് ചെയ്ത് എല്ലാം ഒന്നും ഒന്ന് ടാക്കിൾ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എല്ലാം ഒന്ന് ഒന്ന് ചിട്ടയോടെ ചെയ്തു വരാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. അതേപോലെ തന്നെ ഉറക്കം ശരിയാവണില്ല, വേറെ കുറച്ചധികം കമ്മിറ്റ്മെൻറ്റ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ബാക്ക് ടു ബാക്ക് ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റാതെ ആയിപ്പോയി. പക്ഷേ ഓണത്തിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. നമ്മുടെ ഒരു പോട്ട്ലക്ക് സദ്യ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ലിപ്സൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഓണത്തിന് ശേഷം, അതായത് ഇന്നിപ്പോൾ ഓണമാണ്, ഇന്ന് എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഇതിൻ്റെ എല്ലാ വീഡിയോസും കൂടെ വരാൻ പോണത്. അപ്പം സ്റ്റേ ട്യൂൺഡ്. ഇന്ന് തിരുവോണ ദിവസമാണല്ലോ, ഇന്ന് സാക്ഷിയുടെ ഫസ്റ്റ് ഓണമാണ് കേട്ടോ. അപ്പൊ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് അവൾക്ക് സദ്യ ഉണ്ടാക്കി അവളെ ഇരുത്തി കഴിപ്പിക്കണമെന്നൊക്കെ. അപ്പൊ ഞാൻ ഓർത്തു, എന്ത് ചെയ്യും, ഇതിനി ഉണ്ടാക്കണം, കാരണം എനിക്ക് ഇത് കൂടാതെ ഇന്ന് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. എന്ത് ചെയ്യും എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് പുതിയതായിട്ട് മൂവ് ചെയ്ത് വന്ന ഒരു ഫാമിലി. അപ്പൊ അവിടെ ആ കുട്ടി ആ കുട്ടി ലിഡിയ എന്നാണ് കുട്ടിയുടെ പേര്. ആ കുട്ടി സദ്യ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം മിനി സദ്യ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് സ്റ്റാറ്റസിൽ കണ്ടപ്പോൾ അപ്പം തന്നെ ഞാൻ ആ കുട്ടിയെ വിളിച്ചു, okay Lydia, I need to sadya. അപ്പോൾ കാരണം എനിക്ക് സദ്യ കഴിക്കാനുള്ള കൊതി കൊണ്ടല്ല, സാക്ഷിക്ക് ഫസ്റ്റ് തിരുവോണം ആയതുകൊണ്ട് അവൾക്കൊരു സദ്യ കൊടുക്കണമെന്ന് ആഗ്രഹം, എന്ന് എനിക്ക് സമയമിട്ടില്ല താനും. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് കറക്റ്റായിട്ട് ലിഡിയയുടെ പോസ്റ്റ് കണ്ടത്. അങ്ങനെ ലിഡിയയുടെ അടുത്ത് ഞാനൊരു സദ്യ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പോയി ഇന്ന് പിക്ക് ചെയ്യണം. ഏട്ടൻ ഇന്ന് ജോലിയുള്ള ദിവസം, ഇവിടെ എന്ത് തിരുവോണം അല്ലേ, അമേരിക്കക്കാർക്ക് എന്ത് തിരുവോണം, നമുക്കെല്ലാം തിരുവോണമൊക്കെ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ ജോലിയൊക്കെ ഉണ്ട് ഏട്ടന്. ഏട്ടൻ വീട്ടിൽ തന്നെയാണ്, വീട്ടിൽ ഓഫീസിലിരുന്ന് വർക്ക് ചെയ്യണു, വർക്ക് ഫ്രം ഹോമാണ്. ഒന്നിച്ചിരുന്ന് അങ്ങനെ കഴിക്കാനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാനേതായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഇന്ന് ഞങ്ങൾക്ക് ഇഡലിയും ചമ്മന്തിയാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. സാക്ഷി ഒരു അര ഇഡലി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഓസ്റ്റിനിലെ ഏതെങ്കിലും ഫ്രണ്ട്സിന് അവളുടെ ഫുഡ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ ഡയറക്റ്റ് ഒരു മെസ്സേജ് അയക്കൂ. ആ കുട്ടിയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. ഇന്ന് എനിക്ക് ഇതാ ഇഡലിയും ചമ്മന്തിയാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഞാൻ കഴിക്കാൻ പോവാ. ഏട്ടൻ സമയത്തൊന്നും വന്ന് കഴിക്കാൻ സാധ്യതയില്ല, അപ്പം ഞാനങ്ങ് കഴിച്ചേക്കാന്ന് വിചാരിച്ചു. So good.
എനിക്ക് ഞാൻ ഉണ്ടാക്കുന്ന ചമ്മന്തി കണ്ടിട്ടുണ്ടോ? ഞാൻ ഉണ്ടാക്കുന്ന ചമ്മന്തി നല്ല കുറുകിയിരിക്കും കേട്ടോ. എനിക്കിങ്ങനെ ഭയങ്കര നീളത്തിൽ കിടക്കുന്ന ചമ്മന്തി ഇഷ്ടമല്ല. അപ്പം ഞാൻ ചമ്മന്തി അരയ്ക്കുമ്പോൾ നല്ല കുറുക്കിയ ചമ്മന്തിയാണ് ഉണ്ടാക്കുക. ആ നല്ല കുറു കുറുകിയുള്ള ചമ്മന്തിയാണ് ഞാൻ ഉണ്ടാക്കുക. എനിക്ക് എൻ്റെ ചമ്മന്തിയാണ് ഏറ്റവും ഫേവറേറ്റ്. നമ്മൾ പറയത്തില്ല എനിക്ക് അമ്മ ഉണ്ടാക്കുന്ന ചമ്മന്തി ഇഷ്ടം, അങ്ങനെയില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടം ഞാൻ ഉണ്ടാക്കുന്ന ചമ്മന്തിയാണ്. വൈഗ സ്കൂളിൽ പോയി രാവിലെ, വൈഗയ്ക്ക് സ്കൂളുണ്ട്. ഏട്ടന് ജോലിയുണ്ട്. ഏട്ടനിപ്പം മീറ്റിങ്ങിൽ എന്തോ തിരക്കാണ്. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ ഓർത്തു ഇഡലിയും ചമ്മന്തിയും കൂടെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചു. സാധാരണ അങ്ങനെ അപ്പം തിരക്കുള്ള ദിവസമാണ്, കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പം ഫുഡ് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കും. എല്ലാ ദിവസവും ഒന്നുമില്ല കേട്ടോ, ചില ദിവസം ഏട്ടൻ തന്നെ ഇങ്ങോട്ട് ഇറങ്ങി വരും. അങ്ങനെ ഇവിടെ ചിക്കു ഇഡലി ചോദിക്കുന്നതിൻ്റെ ശബ്ദമാണ് അവിടെ ആ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന മ്യൂസിക്. അപ്പം അതാ ചെയ്യാൻ പോകുന്നത്. ഇതാ ഇഡലിയും ചമ്മന്തിയും ഞാൻ പ്ലേറ്റിലെടുത്ത് വെച്ചിരിക്കുന്ന ഏട്ടൻ ഇനി കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം.
Application for PRISM, which is a um, validation application. So here, so I've also had the Microsoft
പണ്ട് നാട്ടിലൊക്കെ ഓണത്തിനെ ഈ അമ്മയൊക്കെ ചെയ്യുന്ന ഓർമ്മയുണ്ട്. അതായത് മുറ്റമൊക്കെ വൃത്തിയാക്കി, മുറ്റത്ത് വളരുന്ന പുല്ലൊക്കെ പറിച്ചു കളഞ്ഞ് എല്ലായിടവും ക്ലീൻ ചെയ്ത് തറ അടിച്ച് വാരി തുടച്ച് വിൻഡോസ് എല്ലാം കഴുകി കർട്ടൻസ് എല്ലാം മാറ്റി ബെഡ്ഷീറ്റുകളെല്ലാം പുതിയത് വിരിച്ച് അങ്ങനെ മൊത്തത്തിലൊരു പുതിയ വീട് പോലെ ആക്കിയെടുക്കും. അപ്പൊ എല്ലാ ഓണത്തിനും അവരത് ചെയ്യാറുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഇപ്പോഴും ചെയ്യാറുണ്ട്. ഒരാൾ ഭയങ്കര പാട്ടാണ്. ഇപ്പോഴാണെങ്കിലും അമ്മ അതൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. കാരണം ഞങ്ങളാരും മക്കളാരും വീട്ടിലില്ല, അങ്ങനെ വലിയ വലിയ ആഘോഷങ്ങളും പരിപാടികളും ഒന്നും ഇല്ല എന്നുണ്ടെങ്കിലും ആ ഒരു ക്ലീനിങ് പ്രോസസ്സ് അത് ഇപ്പോഴും അന്നെങ്ങനെയാണോ ചെയ്തിരുന്നത് ഇപ്പോഴും അമ്മ അതേപോലെ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം ഞാൻ ആലോചിക്കും, ഞാൻ ഇവിടെ ഒന്നും ചെയ്യാറില്ല അങ്ങനത്തെ ഒരു ഓണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നേരത്തെയുള്ള പ്രിപ്പറേഷൻസും ഒന്നുമില്ല. കാര്യം നമ്മൾ ഇവിടെ ഒരുപാട് തവണ സദ്യ കഴിക്കാറുണ്ട്, ഒരുപാട് തിരുവാതിര കളിക്കാറുണ്ട്, ഒന്നിച്ചു കൂടാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ടെങ്കിലും നമ്മൾ വീടിങ്ങനെ എല്ലാം വൃത്തിയാക്കി തുടച്ച് അടിച്ച് ബെഡ്ഷീറ്റ് പുതിയത് മാറ്റി അത് ഓണത്തിന് വേണ്ടിയിട്ടായിട്ട് നമ്മൾ ചെയ്യാറില്ല. അത് ആഴ്ചയിലൊന്ന് അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒക്കെ ബെഡ്ഷീറ്റ് മാറ്റലും വാഷ് ചെയ്യലും അങ്ങനെയൊക്കെ ഉണ്ട്. രണ്ടാഴ്ച കൂടുമ്പോൾ വീട് ക്ലീനിങ്ങും ഒക്കെ ഉണ്ട്. പക്ഷെ അന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു ഇത്ര ഫ്രീക്വൻ്റ് ആയിട്ട് ക്ലീനിങ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. പക്ഷെ അന്ന് അതൊരു പുതുമയായിരുന്നു. അമ്മ, ഞാൻ ഓർക്കുന്നുണ്ട്, അമ്മ ഈ വീടിൻ്റെ പുറത്തൊക്കെ ഇറങ്ങി നിന്നിട്ട് ജനലൊക്കെ തുടയ്ക്കുന്നതും അങ്ങനെ അത് വലിയൊരു വലിയൊരു സംഭവം പോലെയാണോ. അപ്പോൾ അന്നത്തെ ഒരു ഓണം കാല മെമ്മറീസിലൊന്നാണ് ഈ ക്ലീനിങ് പ്രോസസ്സ്. അത് വിച്ച് നമ്മൾ ഇവിടെ ഇപ്പൊ ചെയ്യാറില്ല എന്ന് വേണേ ചെയ്യുന്നവരുണ്ടാവും കേട്ടോ, അതൊക്കെ ശരിക്കും ചെയ്യുന്നവരുണ്ടാവും ഇവിടെയാണെങ്കിലും, പക്ഷേ ഞാൻ ചെയ്യാറില്ല. അങ്ങനെ കുറേ ഓണം ഓർമ്മകളല്ലേ അന്നത്തെ കാലത്ത്. ഈ ഓണം വരുമ്പോൾ തന്നെ വെതർ ഭയങ്കര രസമായിരിക്കും. ചെറിയ തണുപ്പുണ്ടാവും, ചെറിയ വെയിലുണ്ടാവും, കാറ്റുണ്ടാവും. അങ്ങനെ ഒരു എൻ്റെ ഓർമ്മയിൽ ഓണത്തുമ്പികളുണ്ടാവും, നിറച്ച് തുമ്പികളൊക്കെ പറന്ന് നടക്കുന്നുണ്ടാവും. അപ്പൊ നമുക്ക് പുറത്തേക്ക് ഇറങ്ങി ഡോറ് തുറന്നിങ്ങനെ കാണുമ്പോ തന്നെ നമുക്ക് ആ ആ ഒരു ഓണം ഫീല് തോന്നുമായിരുന്നു. ഇപ്പൊ അങ്ങനെയൊക്കെയാണോ നാട്ടിൽ നിന്ന് എനിക്കറിയില്ല. ഞാൻ എത്രയോ വർഷങ്ങളായി ഓണം നാട്ടിൽ കൂടിയിട്ട് കേട്ടോ. മിക്കവാറും ഓണം വിഷു ഒക്കെ ഇവിടെ തന്നെയാണ്. അപ്പം അങ്ങനെ കുറേ നല്ല മെമ്മറീസ് ഓണത്തെക്കുറിച്ചുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇപ്പം ഇപ്പം അതിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യാസമാണ്. ഇപ്പോഴത്തെ ഓണം നല്ലതാണ് കേട്ടോ, ഇല്ലാന്ന് പറയുന്നില്ല. ഇപ്പോഴത്തെ ഓണം ഓണം നല്ലതാണ്. നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒപ്പം ഒന്നിച്ചു കൂടുന്ന ഓണമൊക്കെ നല്ലതാണ്, നമ്മൾ എൻജോയ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ അന്നത്തേതിൽ നിന്നും കുറേ അധികം വ്യത്യാസമുണ്ട് ഇപ്പോഴത്തേത്. ഞാൻ സദ്യയൊക്കെ പോയി വാങ്ങിയിട്ട് വന്നു കേട്ടോ. അവരുടെ ഫുഡ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഓംസ് മാജിക് കിച്ചൺ എന്നാണ് അവരുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെയുള്ള പേജ്. ഇതിൽ ചോറുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്, പരിപ്പുണ്ട്, അവിയലുണ്ട്, ഒരു മസാല കറിയുണ്ട്, പിന്നെ പയർ, അച്ചിങ്ങ അച്ചിങ്ങ ഇതിനെന്താ പറയുക, അച്ചിങ്ങ മെഴുക്കുവരട്ടി, ബീട്രൂട്ട് പച്ചടി, പിന്നെ ചാറുകറികളാണുള്ളത്. ഇതിൽ സാമ്പാർ, രസം, പച്ചമോര് ആൻഡ് പായസം, പാലട, ഇത്രയും സാധനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ചിപ്സും കൂടെ തന്നിട്ടുണ്ട്, ചിപ്സും ശർക്കര വരട്ടി. ഇതായിരുന്നു നമ്മുടെ സദ്യ. സാക്ഷിക്ക് ഈ സ്കേർട്ടും ടോപ്പും കൊടുത്തേക്കുന്നത് സരിക ചേച്ചി അഭിലാഷ് ചേട്ടനും നാട്ടിൽ പോയിട്ട് വന്നപ്പം തയ്പ്പിച്ച് കൊണ്ടുവന്ന് തന്ന പാവാടയും ബ്ലൗസുമാണിത്. സാക്ഷിയുടെ ഫസ്റ്റ് ഓണം സദ്യയാണേ. ചോറ് കഴിച്ചോ? കഴിച്ചമ്മാ? അയ്യോ ചവിട്ടല്ലടാ.
ചവിട്ടില്ല ചവിട്ടില്ല. ആ ആ എന്നാ അച്ഛൻ സൂത്രം കാണിച്ചത് എന്നാ. അപ്പം കഴിച്ചോ, അപ്പം കഴിച്ചോ.
കഴിച്ചോ കഴിച്ചോ.
ഉം, എന്നാ.
ആ നം
എടുത്തോ എടുത്തോ എന്നാ.
സരിക ചേച്ചി, അഭിലാഷ് ചേട്ടാ thank you. Aunty, Girija aunty ആണ് തയ്പ്പിച്ച് തന്നേക്കുന്നത്, സരിക ചേച്ചിയുടെ അമ്മ. Aunty thank you so much. അവൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് ഉടുപ്പ്. Thank you.
ചിപ്സ് കഴിച്ചുവാണോ? എന്ത് തുപ്പണേ? ചിപ്സ് കഴിച്ചുവാണോ? ഹാപ്പി ഓണം വരൂ, happy Onam, happy happy Onam. ആ, ഇച്ചിരി മാമു കഴിക്കോ? ആ എന്നാ വാ. സാക്ഷിയുടെ സദ്യ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം കൈയൊക്കെ കഴിപ്പിക്കട്ടെ. ഇത് എത്രയേ ഉള്ളൂ, അവളൊന്നും കഴിച്ചിട്ടില്ല. സാധാരണ കുറച്ചും കൂടെ ഭക്ഷണം കഴിക്കുന്നത്, ഇന്നൊട്ടും കഴിച്ചില്ല, ഒട്ടും കഴിച്ചില്ല. അവളുടെ കഴിപ്പൊക്കെ കണക്കായിരുന്നു. ഇവിടെയൊക്കെ കുറേയൊക്കെ നിരത്തിയിട്ടു. കുറച്ച് ചിപ്സ് ഉണ്ടായിരുന്നു, കുറച്ച് കഴിച്ചു, അത്ര തന്നെ, വേറെ കഴിച്ചില്ല അവള്. അങ്ങനെ സാക്ഷിയുടെ സദ്യയൊക്കെ കഴിഞ്ഞു. Lydia, thank you so much for നല്ല അടിപൊളി സദ്യ. എനിക്ക് ഞാനിതുവരെ കഴിച്ചില്ല, കഴിക്കാൻ പോണേ ഉള്ളൂ. ഞങ്ങളുടെ എല്ലാവരുടെയും കഴിപ്പ് പലരും പല സമയത്തായിരിക്കും. കാരണം ഏട്ടൻ ജോലി, എനിക്ക് സാക്ഷി ഉറക്കണം, വൈകി സ്കൂളിൽ നിന്ന് വരുമ്പോൾ ലേറ്റ് ആവും. അങ്ങനെ പലരും പല സമയത്തായിരിക്കും ഭക്ഷണം കഴിക്കുക. നാട്ടിലാണെങ്കിൽ എന്തൊരു വ്യത്യാസമല്ലേ ഓണത്തിന് എല്ലാവരും അറ്റ്ലീസ്റ്റ് ഓണം, വിഷു അതിനൊക്കെ നമുക്ക് അവധിയുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഒന്നിച്ചിരിക്കുകയും ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യാം. ഇവിടെ നമുക്ക് ആ ഒരു ദിവസം ഒന്നും ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പൊ അങ്ങനെ സാക്ഷിയുടെ ഫസ്റ്റ് ഓണം പരിപാടികൾ കഴിഞ്ഞു. ഇനിയിപ്പോ ഉടുപ്പൊക്കെ ഊരിയിട്ടിട്ട് ഇനിയിപ്പോ ഉറക്കാൻ പോവാണ്. സാധാരണ നമ്മൾ ഓണത്തിന്റെ ദിവസം നമ്മളൊന്നും ചെയ്യാറില്ല, വളരെ വിരളമായിട്ടേ ചെയ്യാറുള്ളൂ. പക്ഷെ ഈ വർഷം സാക്ഷിയുടെ ഫസ്റ്റ് ഓണം ആയിരുന്നത് കൊണ്ടാണ് നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാം എന്ന് വിചാരിച്ചത്. അത്ര തന്നെ. അപ്പം എല്ലാവർക്കും വീണ്ടും ഒരു ഓണം വിഷസ് അറിയിക്കുന്നു. ഇന്നിപ്പം ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഞാനും ഞാൻ ഒറ്റയ്ക്കിരുന്ന് സദ്യ കഴിക്കും, ഏട്ടൻ ഒറ്റയ്ക്കിരുന്ന് സദ്യ കഴിക്കും. വൈകി സദ്യ കഴിക്കുമോ ഇല്ലയോ എന്ന് കൂടി എനിക്കറിയില്ല. എന്തായാലും ഞങ്ങളുടെ ഓണം ഇങ്ങനെയൊക്കെയാണ്. ഒന്നിച്ചിരുന്ന് കഴിക്കാൻ പോലുമുള്ള സാഹചര്യം അല്ല. അപ്പൊ നാട്ടിലൊക്കെ അതൊക്കെ വെച്ച് നോക്കുമ്പോ നാട്ടിലാണ് എത്രയോ ഭേദം. ഒന്നുമില്ലെങ്കിലും ഒന്നിച്ചൊക്കെ ഇരുന്ന് ആ ഒരു വിശേഷ ദിവസമെങ്കിലും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാലോ. സാക്ഷിനെ ഉറക്കാൻ നോക്കിയിട്ട് അവൾ ഉറങ്ങിയില്ല. എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. ഇലയിലൊന്നും വിളമ്പിയില്ല, ഇങ്ങനെയാണ് കഴിക്കുക. ഇതിന്റെ ഈ സൈഡിലേക്ക് കറി വെച്ചേക്കാം അല്ലേ. അവള് പപ്പടം ചോറിൻ്റെ ഒപ്പമായിരുന്നു വെച്ചിരുന്നത് കേട്ടോ. അതുകൊണ്ട് പപ്പടം ഇങ്ങനെ തണുത്തു പോയി. അതല്ലാതെ കറികളൊക്കെ നന്നായിട്ടുണ്ട്. പയറും മെഴുക്കുവരട്ടിയും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഞാൻ സാധാരണ കഴിക്കുന്ന ഒരു ടേസ്റ്റ് അല്ല, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ഉണ്ട് പയർ മെഴുക്കുവരട്ടിക്ക്, നന്നായിട്ടുണ്ട്. ഇവിടെ ഇപ്പം ഉച്ച കഴിഞ്ഞ സമയം രണ്ടേ മുക്കാൽ കഴിഞ്ഞു കേട്ടോ. സാക്ഷിനെ ഞാൻ എൻ്റെ ഇടയ്ക്ക് ഉറക്കാൻ നോക്കി, അവൾ ഉറങ്ങിയില്ല. എനിക്ക് വിശന്നിട്ട് വയ്യായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ ഞാനങ്ങ് കഴിച്ചേക്കാന്ന് വിചാരിച്ചു. ഏട്ടൻ വന്നിട്ടില്ല ഇതുവരെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൊതുവേ ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ തന്നെ കേട്ടോ. ഞങ്ങൾ ഒന്നിച്ചിരുന്ന് കഴിക്കുന്നത് വളരെ വളരെ റെയറായിട്ടുള്ള ഒരു സംഭവമാണ്. ഞങ്ങൾക്ക് ഒന്നിച്ചിരുന്ന് കഴിക്കാൻ പറ്റാറില്ല. പച്ചമോര് ഞാൻ ഒറ്റയടിപ്പിൽ കുടിച്ചു തീർത്തു കേട്ടോ, നല്ലതായിരുന്നു. ഇത് രസമാണേ, നല്ല അടിപൊളി രസം. രസം സൂപ്പറായിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് രസം. പച്ചമോര് നല്ല അടിപൊളിയായിട്ടുണ്ട്. മെഴുക്കുവരട്ടി സൂപ്പറായിരുന്നു. പായസം കുടിച്ച് നോക്കട്ടെ. ഇതാ നമ്മുടെ ഓണം ഡേ ആണേ. നല്ല വെയിലൊക്കെ ഉണ്ട്. വൈകതാ സ്കൂള് കഴിഞ്ഞിട്ട് നടന്ന് വരണു. വൈക സദ്യ വേണോ? സദ്യ
Never.
കൈ കഴുകിയോ?
Uh-huh.
സദ്യ കഴിക്ക് കുറച്ച് വേണോ? ഞങ്ങളിന്ന് സദ്യ കഴിച്ചു. വൈക്ക് സദ്യ വേണോ?
No. Thank you. Thank you.
Vaiga സ്കൂളിൽ നിന്ന് ലഞ്ചൊക്കെ കഴിച്ചിട്ടാ വന്നേക്കുന്നേ. പിന്നെ അവക്ക് സദ്യ അത്ര വലിയ താല്പര്യമുള്ള സാധനമല്ല കേട്ടോ. അതുകൊണ്ട് അവള് സദ്യ വേണ്ട എന്ന് പറഞ്ഞു.
I know where we go, in the where we go.
ദാ ഓണത്തിന് മാമൻ ലാൻഡ് ചെയ്തിട്ടുണ്ട്. നേരെ കുക്കി മടിയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഇനി സാക്ഷി പോയില്ലല്ലോ. എന്ത് പറ്റി? സാക്ഷി ഇന്ന് ആകെ കരച്ചില്ല. മാമൻ മാമൻ
Sorry, I'm coming to the
കണ്ടോ കണ്ടോ, അവളുടെ കുശുമ്പുണ്ടോ? ആ ശരി, എന്നാ നീ ഇങ്ങോട്ട് വാ, കുക്കി ഇവിടെ വാ, കുക്കി. ആ. അപ്പം ഇതായിരുന്നു ഞങ്ങളുടെ ഓണം. വലിയ വിശേഷമായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. ആ, അപ്പം ഇത്രയേ ഉള്ളൂ ഈ ഒരു വ്ലോഗ്. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. എൻ്റെ അടുത്തൊരു ത്രൂ ഔട്ട് ഓണസദ്യയും പരിപാടികളുടെയൊക്കെ ഒരു വീഡിയോ വ്ലോഗ് വരുന്നുണ്ടാവും. അത് കുറച്ച് ലേറ്റ് ആയിട്ടാണ് വരാൻ പോവുക, കാരണം നമുക്ക് ഓണസദ്യകൾ ഇങ്ങനെ സ്റ്റിൽ കൗണ്ടിങ് നമുക്ക് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പം അതെല്ലാം കൂടെ ഒന്നിച്ച് ചേർത്തൊരു വ്ലോഗായിട്ടായിരിക്കും ചെയ്യുക. അപ്പം ഓണം ദിവസം ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ വിശേഷം. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നത് വരെ ബൈ.